എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാളെ ജൂലൈ ഒൻപതാം തീയതി, അതായത് ഇന്ന് അർദ്ധരാത്രി മുതൽ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ദേശീയ പണിമുടക്ക് കേരളത്തിൽ ഹർത്താലാവാനാണ് സാധ്യത. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകളും കർഷക സംഘടനകളും ആഹ്വാനം ചെയ്തിട്ടുള്ള പണിമുടക്കാണ് നാളെ നടക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തൊഴിലാളി സംഘടനകളും അധ്യാപക സംഘടനകളും എല്ലാം പണിമുടക്കിൽ പിന്തുണ പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇത് നാളെ ഹർത്താലായി മാറും. പൊതുഗതാഗതം പൂർണ്ണമായും നിലക്കും. സ്വകാര്യ വാഹനങ്ങൾ തന്നെ അനാവശ്യമായി പുറത്തിറക്കാൻ അനുവദിക്കില്ല എന്നാണ് സമരസമിതി വിവിധ ആളുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് പണിമുടക്കാണ്. അതുകൊണ്ട് തന്നെ എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോവാം എന്ന് കരുതിയാൽ പോലും നടക്കില്ല. നാളെ നിശ്ചലമാകും കേരളം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പൊതുജനങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ വീടുകളിലിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പൊതുവഴിയിൽ പ്രയാസം അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അത്യാവശ്യ കാര്യങ്ങളിൽ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ പത്രം, പാൽ എന്നിവയ്ക്ക് ഹർത്താൽ ബാധകമാകില്ല. ബാക്കിയുള്ള ഒരു കാര്യവും നടക്കില്ല നാളെ. നാളെ കേരളം സമ്പൂർണ്ണമായിട്ടുള്ള ഹർത്താലിന് സമാനമായിട്ടുള്ള ദേശീയ പണിമുടക്കാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ഇടത് സംഘടനകൾ, അതുപോലെ തന്നെ പ്രതിപക്ഷ അനുകൂല സംഘടനകൾ എല്ലാം നാളെ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഹർത്താലിന് സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും പാർട്ടി പ്രവർത്തകരുമെല്ലാം സ്ഥാപനങ്ങൾ കയറിയിട്ട് നാളെ തുറക്കരുത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ കണ്ടുകൊണ്ട് നാളെ നിരത്തിൽ ഇറക്കരുത് എന്ന് പറയുന്നുണ്ട്. വാഹനങ്ങളിൽ അനൗൺസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും വ്യാപകമായിട്ടുള്ള പ്രചരണമാണ്. എല്ലാവരും ഈ ഒരു പണിമുടക്കിൽ പങ്കുചേരണം, സഹകരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നാളെ ഇതായിരിക്കില്ല. നാളെ പുറത്തിറങ്ങുമ്പോൾ അനാവശ്യമായിട്ട് വാഹനം എടുത്ത് പുറത്തിറങ്ങുമ്പോൾ തടയുന്ന സാഹചര്യം ഉണ്ടാകും. നാളെ ഒരു കടകളും പ്രവർത്തിക്കാൻ സാധ്യതയില്ല, പ്രവർത്തിക്കില്ല. മിക്ക പ്രദേശങ്ങളിലും നാളെ ഹർത്താലിന് സമാനമായിട്ടുള്ള ഒരു സ്ഥിതിയായിരിക്കും കേരളത്തിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. നാളെ സ്കൂളുകൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. അധ്യാപക സംഘടനകൾ പണിമുടക്കിൽ പങ്കുചേരുന്നത് കൊണ്ട് തന്നെ സ്കൂളുകൾ പ്രവർത്തിക്കാൻ സാധ്യതയില്ല, സ്കൂളുകൾ ഉണ്ടാകില്ല, സ്കൂളുകൾ കോളേജുകളൊന്നും പ്രവർത്തിക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ റേഷൻ കടകൾ, റേഷൻ വ്യാപാരികളെല്ലാം ഇതിൽ പങ്കുചേരുന്നുണ്ട്, റേഷൻ കടകൾ പ്രവർത്തിക്കില്ല. എല്ലാ സംഘടനകളും പൊതുവായിട്ട് ഇതിൽ പങ്കുചേരുന്നത് കൊണ്ട് തന്നെ നാളെ പൂർണ്ണമായിട്ടും അടഞ്ഞുകിടക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് സംസ്ഥാനത്ത് ബസ് പണിമുടക്കായിരുന്നു. ചർച്ചയിൽ തീരുമാനമായിട്ടില്ല എങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല ബസ് സമരം ഉണ്ടാകും എന്നാണ് ബസ് മുതലാളിമാരുടെ സംഘടന പറഞ്ഞിട്ടുള്ളത്, സംഘടനാ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.